വാർത്തകൾ വിശദമായി. കൊച്ചി പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ശിരോവസ്ത്ര വിവാദത്തിൽ നിലപാട് മയപ്പെടുത്തി വിദ്യാഭ്യാസ മന്ത്രി. സ്കൂൾ തലത്തിൽ സമവായമെങ്കിൽ അത് അവിടെ തീരട്ടെ എന്ന് മന്ത്രി പറഞ്ഞു. NOC പുതുക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണെന്ന് മാനേജ്മെന്റ് ഓർക്കണമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി. അതേസമയം സ്കൂളിന് വീഴ്ചയുണ്ടായെന്ന് പൊതുവിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ട് വസ്തുതാ വിരുദ്ധമാണെന്നും വിഷയത്തിൽ കോടതിയെ സമീപിക്കുമെന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കി.
ശിരോവസ്ത്രം ധരിക്കണമെന്നാവശ്യപ്പെട്ടെത്തിയ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളും സ്കൂൾ അധികൃതരും ഇന്നലെ ചർച്ച നടത്തിയിരുന്നു. തുടർന്ന് സ്കൂൾ ബൈലോ പ്രകാരമുള്ള നിയമങ്ങൾ അംഗീകരിച്ച് സ്കൂളിലെത്താൻ തയ്യാറാണെന്ന് വിദ്യാർത്ഥിയുടെ പിതാവ് അറിയിക്കുകയും ചെയ്തു. അതിനിടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സ്കൂളിനോട് വിശദീകരണം തേടി. സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്ന വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ശിവൻകുട്ടിയുടെ നടപടി.
കുട്ടിയെ ശിരോവസ്ത്രം ധരിച്ചു എന്നതിൻ്റെ പേരിൽ പുറത്തു നിർത്തുവാനുള്ള തീരുമാനം ചട്ടവിരുദ്ധമാണെന്ന് റിപ്പോർട്ട് വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ നൽകുകയുണ്ടായി. ഈ പശ്ചാത്തലത്തിൽ ഇക്കാര്യത്തിൽ മാനേജ്മെന്റ് ഭാഗം കേൾക്കാനായി വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എന്നാൽ വിദ്യാഭ്യാസ വകുപ്പ് പറയുന്ന കാര്യങ്ങളെ സ്കൂൾ മാനേജ്മെന്റ് എതിർത്തു. ഒരിക്കലും കുട്ടിയുടെ വിദ്യാഭ്യാസ അവകാശത്തെ നിഷേധിച്ചിട്ടില്ലെന്നും കൃത്യമായ രേഖകൾ കൈവശമുണ്ടെന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കി.
DD ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് സത്യവിരുദ്ധമാണ് എന്ന് തന്നെയാണ്. കാരണം നമുക്ക് എവിഡൻസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും തന്നെ നമ്മുടെ കൈവശമുണ്ട്. ഞങ്ങൾ ഒരിക്കലും കുട്ടിയെ പുറത്താക്കിയിട്ടില്ല. Still now she is our student. ഇപ്പോഴും അഡ്മിഷൻ രജിസ്റ്ററിൽ she is our student. നിലവിൽ ഒത്തിരിയേറെ മുസ്ലിം സ്റ്റുഡൻസ് നമുക്കിവിടെ പഠിക്കുന്നുണ്ട്. അവരെല്ലാം സെയിം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ഫോളോ ചെയ്യുന്നത്. ഓൾറെഡി നമ്മുടെ കുട്ടിയുടെ പിതാവ് ഇന്നലെ ന്യൂസ് ചാനലുകൾക്ക് അദ്ദേഹം പരസ്യമായി തന്നെ ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ സ്കൂളിന്റെ നിയമത്തിനോട് ചേർന്ന് പ്രവർത്തിക്കും എന്നുള്ള ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇതുവരെയും പാരന്റിനെ മീറ്റ് ചെയ്തിട്ടില്ല. സൂൺ ഉടനെ തന്നെ പാരന്റിനെ മീറ്റ് ചെയ്യും.
കുട്ടിയുടെ അവകാശത്തിന് മുകളിലാണ് സ്കൂളിന്റെ അവകാശമെന്നാണ് PTA-യുടെ നിലപാട്.
ഇവിടെ പഠിക്കുന്നതിന് ഇപ്പോഴും അന്നും ഇന്നും എന്നും സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂൾ ബാധ്യസ്ഥരാണ്. ആ കുട്ടിയുടെ പഠന നിലവാരം എങ്ങനെ ഉയർത്താമെന്നുള്ളതാണ് ഞങ്ങൾ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉണ്ടായ സാഹചര്യം എന്നുള്ള കുട്ടികളുടെ പേരൻസ് പറയുന്നത് ഇത്രയും പോലീസിലെ ഞങ്ങൾ ഈ പരീക്ഷ എങ്ങനെ എഴുതിക്കും? അത് സൃഷ്ടിച്ചതാരാ? ഈ പറയുന്ന വിഭാഗത്തിലെ ആൾക്കാരും അതിന് കുട പിടിച്ച മന്ത്രിയുമാണ്.
തുടർന്ന് ഉച്ചയോടെ വിദ്യാഭ്യാസ മന്ത്രി തന്റെ നിലപാട് മയപ്പെടുത്തുകയും ചെയ്തു. പ്രശ്നം പരിഹരിച്ച് മുന്നോട്ടു പോവുക എന്നതാണ് സർക്കാർ നയം. അതിനാൽ പ്രശ്നം കൂടുതൽ വഷളാക്കാതെ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണമെന്നാണ് മന്ത്രി പറഞ്ഞത്. അതോടൊപ്പം NOC പുതുക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണല്ലോ എന്ന ഓർമ്മപ്പെടുത്തലും വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി.
കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളും ശാന്തമായ അന്തരീക്ഷത്തിൽ പോകണം. അപ്പോൾ അതുകൊണ്ട് അത് സഹകരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് അത് കേന്ദ്രീയ പിന്നെ സെൻട്രൽ സിലബസുള്ള അൺഎയ്ഡഡ് സ്കൂളാണ്. എങ്കിലും ഇനിയിപ്പോൾ പുതുക്കേണ്ട സമയമാണ്.
NOC പുതുക്കുന്നത് നമ്മളാണല്ലോ, വിദ്യാഭ്യാസ വകുപ്പാണല്ലോ പുതുക്കേണ്ടത്. അപ്പോൾ അതെല്ലാം കൂടെ പിന്നെ കണക്കിലെടുത്തുകൊണ്ട് സഹകരിച്ച് മുന്നോട്ട് പോവുക.
NOC റദ്ദ് ചെയ്യുന്നതിനുള്ള വ്യവസ്ഥകളൊന്നും സ്കൂൾ ലംഘിക്കുന്ന സാഹചര്യമുണ്ടായിട്ടില്ലെന്ന് സ്കൂൾ അഭിഭാഷകയും മറുപടി നൽകി. വിഷയത്തിൽ കോടതി നിർദ്ദേശപ്രകാരം മുന്നോട്ടു പോകുമെന്നും സ്കൂൾ അഭിഭാഷക വ്യക്തമാക്കി.
പബ്ലിക്കായിട്ട് ഒരു നോട്ടീസോ ഡിറക്ഷനോ ഓർഡറോ ഇന്നലെ വരെ നൽകാതെ ഇന്ന് രാവിലെ 9:15-നാണ് ഇത്തരത്തിലൊരു നോട്ടീസ് കം ഓർഡർ നമുക്കിവിടെ മാനേജ്മെൻറ്റിന് റിസീവ് ചെയ്യുന്നത്. ആൻഡ് ഈ കാര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് അബ്സല്യൂട്ട്ലി ഇൻകറക്റ്റ് ആണെന്നുള്ളത് കേരള ഹൈക്കോടതിയുടെ വിധികളും കർണാടക ഹൈക്കോടതിയുടെ വിധികളും പരിശോധിച്ചാൽ നമുക്കറിയാവുന്ന കാര്യമാണ്.
അതേസമയം തർക്കവുമായി ബന്ധപ്പെട്ട് അടച്ചിട്ടിരുന്ന സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചു. എട്ടാം ക്ലാസ്സുകാരി ഇന്ന് സ്കൂളിലെത്തുമെന്ന് പിതാവ് അറിയിച്ചിരുന്നെങ്കിലും കുട്ടി സ്കൂളിലെത്തിയില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സ്കൂളിലെത്താൻ കഴിയില്ലെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ മാതാപിതാക്കൾ അറിയിച്ചത്. Kerala Vision News, Kochi.